ഒരു എയർ ഓഫീസർ തന്റെ കാറിൽ റോക്കറ്റ് ഘടിപ്പിച്ച് മണിക്കൂറിൽ മുന്നൂറ്റിയമ്പത് മൈൽ വേഗതയിൽ ആകാശത്തിലൂടെ പറന്ന് മരുഭൂമിയിലെ ഒരു പാറക്കെട്ടിലിടിച്ച് മരിച്ചു എന്നൊരു കെട്ടുകഥയുണ്ട്. ഈ മിത്ത് പൊളിക്കാൻ മിത്ത് ബസ്റ്റേഴ്സ് ഒരു ഇമ്പാല കാർ ഉപയോഗിച്ച് ഒരു ശ്രമം നടത്തി. ആദം റോക്കറ്റ് ഫ്രെയിം ഘടിപ്പിക്കാനായി കാറിന്റെ പിൻഭാഗം മുറിച്ചുമാറ്റി ജെയ്മി ഫ്രെയിം നിർമ്മിച്ചു. റോക്കറ്റ് കാർ ഓടിക്കാൻ ആർക്കും ധൈര്യമില്ലാത്തതുകൊണ്ട് അവർ അതിനെ റിമോട്ട് കൺട്രോൾഡാക്കി മാറ്റി. എല്ലാം തയ്യാറായപ്പോൾ ജെയ്മി കാറിന്റെ ആർ സി സിസ്റ്റം പ്രവർത്തിപ്പിച്ചു നോക്കി. അത് നന്നായി പ്രവർത്തിച്ചു. അവർ കാറിൽ അഞ്ചു റോക്കറ്റുകൾ ഘടിപ്പിച്ചു. ആദ്യ ശ്രമത്തിൽ അവരൊരു റാമ്പ് ഉപയോഗിച്ചില്ല. റോക്കറ്റുകൾ കത്തിച്ചപ്പോൾ കാർ ഇരുന്നൂറ് എം പി എച്ചിലധികം വേഗതയിലോടി. അതിനിടെ കാർ നിലത്തു മറിഞ്ഞ് തകർന്നു. അവസാന ശ്രമത്തിൽ അവർ റൺവേയുടെ അറ്റത്ത് ഒരു റാമ്പ് സ്ഥാപിച്ചു. ജെയ്മി കാർ വിദൂരമായി ഓടിച്ചു. റോക്കറ്റുകൾ വീണ്ടും ജ്വലിപ്പിച്ചു. കെട്ടുകഥയിൽ കേട്ടതുപോലെ കാർ ആകാശത്തേക്ക് പറന്നു. ഒരു വിജയകരമായ ബാക്ക്ഫ്ലിപ്പിന് ശേഷം കാർ നിലത്തിടിച്ച് തകർന്നു. നിങ്ങളൊരു റോക്കറ്റ് കാർ ഓടിക്കാൻ ധൈര്യപ്പെടുമോ?